Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. Sanal Edamaruകിന്റെ വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും 10 അധ്യായങ്ങളും അടക്കം 12 ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം 3. സോമരസവും സുരയും വേദങ്ങളും. വേദകാലഘട്ടത്തിലെ പ്രധാന ലഹരി പദാർത്ഥങ്ങളാണ് സോമരസവും സുരയും. ആര്യന്മാർക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു മയക്കുമരുന്ന് തന്നെയാണ് സോമരസം. 19-ാം നൂറ്റാണ്ടിൽ ചൈനക്കാരെ കറുപ്പുതീറ്റി ബാധിച്ചിരുന്നത് പോലെയോ അതിലധികമോ ആയി സോമപാനം വേദകാലത്തെ ആര്യന്മാരെ സ്വാധീനിച്ചു എന്നതിന് ധാരാളം തെളിവുകളുണ്ട്. വേദകാലഘട്ടത്തിൽ ആര്യന്മാർ ഉപയോഗിച്ചു വന്ന ഏറ്റവും ശക്തിയുള്ള ലഹരി പദാർത്ഥം സോമം തന്നെയായിരുന്നു. വേദങ്ങളിലെ വർണ്ണനകളിൽ നിന്ന് വ്യക്തമായി അനുമാനിക്കാൻ കഴിയുന്നത് കഞ്ചാവ് തന്നെയാണ് സോമം എന്നാണ്. വേദകാലഘട്ടത്തിൽ പ്രചാരത്തിലിരുന്ന മദ്യം ആണ് സുര. സുരയുടെയും സോമത്തിന്റെയും മാഹാത്മ്യത്തെപ്പറ്റിയും അത് നൽകുന്ന മായിക ഭ്രമത്തെപ്പറ്റിയും വേദങ്ങളിലുടനീളം നമുക്ക് വിവരങ്ങൾ ലഭ്യമാണ്. പ്രകൃതി ശക്തികൾക്കും ഭൂമിയിലെ ശത്രുക്കൾക്കും മധ്യേ നിലനിൽപ്പിനും കീഴടക്കലിനും വേണ്ടിയുള്ള ഉത്കടദാഹവുമായി കഴിഞ്ഞ വേദകാലഘട്ടത്തിലെ പുരാതന മനുഷ്യരെ ആഹ്ലാദ മൂർച്ഛയിലേക്ക് നയിക്കുവാൻ അവർ കണ്ടെത്തിയ മയക്കുമരുന്നുകൾക്ക് കഴിഞ്ഞു. ഈ ഭ്രാന്തമായ മായികാവസ്ഥ ഒരു ദിവ്യമായ അനുഭൂതിയാണെന്ന് അവർ കരുതിയത് തികച്ചും സ്വാഭാവികമാണ്. ശാരീരികമായ ഈ മായിക ഭ്രമം അമൂർത്തമായ സങ്കല്പങ്ങൾ രൂപമെടുക്കുന്നതിനുള്ള പശ്ചാത്തലമായി ഭവിച്ചു. വിറ്റ്നിയെ ഉദ്ധരിച്ചുകൊണ്ട് ഡോക്ടർ രാധാകൃഷ്ണൻ ഇത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഡോക്ടർ എസ് രാധാകൃഷ്ണനെ ഉദ്ധരിക്കാം. കോട്ട്: പ്രകൃതിയുടെ ആശ്ചര്യകരങ്ങളായ ശക്തികളെയും പ്രതിഭാസങ്ങളെയും പൂജിക്കുക എന്നതിൽ മതസങ്കല്പം മുഴുവൻ അടങ്ങിയിരുന്ന സരളഹൃദയന്മാരായ ആര്യന്മാർ ആത്മോന്മേഷത്തെ ഉണർത്തുവാനും സാധാരണ നിലയിൽ ചെയ്യാൻ കഴിയാത്ത പ്രവൃത്തികൾ ചെയ്യാനുള്ള പ്രേരണയും കഴിവും വ്യക്തികളിൽ ഉളവാക്കുന്ന താൽക്കാലികമായ ഒരുതരം ലഹരി ഉൽപ്പാദിപ്പിക്കുവാനും ഒരു ദ്രാവകത്തിന് കഴിവുണ്ടെന്ന് കണ്ടതോടെ ദിവ്യമായ എന്തോ ഒന്നാണതെന്ന് കരുതാൻ തുടങ്ങി. താൻ പ്രവേശിക്കുന്ന വ്യക്തികൾക്കെല്ലാം ദേവോചിതമായ ശക്തികൾ പ്രദാനം ചെയ്യുന്ന ഒരു ദേവതയായി തീർന്നു അവരുടെ ദൃഷ്ടിയിൽ ആ പാനീയം. അതുണ്ടാക്കുന്ന ചെടിയാകട്ടെ അവരെ സംബന്ധിച്ചിടത്തോളം ഔഷധികളുടെ രാജാവും അതിൽ നിന്ന് പാനീയം ഉണ്ടാക്കുന്ന പ്രക്രിയ വിശുദ്ധമായൊരു യജ്ഞവും അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങൾ പാവനവുമായി തീർന്നു. ഈ ആരാധനാ സമ്പ്രദായം വളരെയധികം പ്രാചീനമാണെന്ന് പേർഷ്യൻ അവസ്ഥയിൽ അതിനെപ്പറ്റി കാണുന്ന സൂചനകൾ തെളിയിക്കുന്നു. എങ്കിലും ഇന്ത്യയുടെ ഭൂപ്രദേശത്ത് എത്തിയതിനു ശേഷം അതിന് പുതിയ ജീവൻ വന്നതായി കാണുന്നു. അൺകോട്ട്.
ഋഗ്വേദത്തിൽ ഏതാണ്ട് 120ഓളം സൂക്തങ്ങൾ സോമത്തെയോ സോമദേവനെയോ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളവയാണ്. സൂക്തങ്ങളുടെ എണ്ണം കൊണ്ട് സ്ഥാനം നിർണ്ണയിക്കുകയാണെങ്കിൽ ഋഗ്വേദത്തിൽ മൂന്നാമത്തെ സ്ഥാനം സോമത്തിന്, അതായത് സോമദേവന് ആണ്. സോമപാനം അമരത്വത്തിലേക്ക് നയിക്കുമെന്നും വെളിച്ചത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്നും ആണ് ചില സൂക്തങ്ങൾ വ്യക്തമാക്കുന്നത്. ദേവന്മാരെ അറിയാനും സോമപാനം ഉപകരിക്കുമത്രേ. ഞങ്ങൾ സോമം പാനം ചെയ്തു, അമൃതന്മാരായി തീർന്നു, ജ്യോതിസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു, ദേവന്മാരെ അറിഞ്ഞു എന്നാണ് ഋഗ്വേദ രചയിതാക്കളിൽ ഒരാൾ പറയുന്നത്. സോമം അഥവാ കഞ്ചാവ് ഇന്ദ്രൻ അരച്ചു കലക്കി കുടിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ തീവ്രമായ ലഹരിയെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ഞാനത് ഉദ്ധരിക്കാം. കോട്ട്: ഇന്ദ്രൻ വിശ്വരൂപനെ കൊന്നു. അതിനു പകരമായി വിശ്വരൂപപുത്രനായ ത്വഷ്ടാവ് സോമത്തെ ആഭിചാര പ്രയോഗം കൊണ്ട് അപഹരിച്ചു. ഇതറിഞ്ഞ് ഇന്ദ്രൻ ഓടിച്ചെന്ന് ത്വഷ്ടാവിന്റെ കയ്യിൽ നിന്ന് സോമത്തെ പിടിച്ചു പറിച്ചു കുടിച്ചു. അതിന്റെ ലഹരി ഇന്ദ്രന്റെ ദേഹം മുഴുവൻ വ്യാപിച്ചു. ഇന്ദ്രവീര്യം ഓരോ അംഗങ്ങളിൽ കൂടിയും പുറത്തേക്ക് നിർഗമിച്ചു. കണ്ണുകളിൽ നിന്ന് തേജസ് മങ്ങി. നാസികകൾ വഴിയായി വീര്യം ചോർന്നുപോയി. മുഖത്തിൽ നിന്ന് ശക്തി അസ്തമിച്ചു. ചെവികൾക്കുള്ള കേൾവി നശിച്ചു. ശുക്ലം സ്രവിച്ചു. മൂത്രം വഴിയായി ഓജസ് സ്രവിച്ചു. അങ്ങനെ ഇന്ദ്രൻ തന്റെ ശത്രുവായ നമുചിയോടുകൂടി സഞ്ചരിച്ചു. അൺകോട്ട്. അതിശക്തവും ഭ്രാന്തിന്റെ വക്കോളം എത്തിക്കുന്നതുമായ അപകടകാരിയായ ഈ മയക്കുമരുന്ന് വേദങ്ങളുടെ രചനാഘട്ടത്തിൽ ഋഷിമാർക്ക് പ്രചോദകമായി ഭവിച്ചു എന്നാണ് അനുമാനിക്കേണ്ടത്. ബോധം നശിക്കുന്ന അവസ്ഥയിലുള്ള ഭ്രമം ആധ്യാത്മിക അനുഭൂതിയായി തെറ്റിദ്ധരിക്കപ്പെട്ടു. മയക്കുമരുന്നും ദൈവിക അനുഭൂതി എന്ന ഭ്രമവും ഇതുപോലെ മറ്റു പല വിശ്വാസങ്ങളിലും സങ്കല്പങ്ങളിലും കൂടിക്കുഴഞ്ഞ് കാണാവുന്നതാണ്. പേർഷ്യൻ അവസ്ഥയിലെ ഹയോമ, വീഞ്ഞിന്റെയും മുന്തിരിയുടെയും ദേവതയായി പ്രാചീന ഗ്രീസുകാർ ആരാധിച്ച ഡയോണിസസ് എന്നിവയും സോമവും തമ്മിലുള്ള സാമ്യം ശ്രദ്ധേയമാണ്. സോമത്തിന് ദൈവികതയുണ്ടെന്നും ഔഷധശക്തിയുണ്ടെന്നും പ്രാകൃതരായ ആര്യന്മാർ കരുതി. സോമം മുടന്തന്മാരെ നടത്തുമെന്നും അന്ധന്മാർക്ക് കാഴ്ച നൽകുമെന്നും അവർ വിശ്വസിച്ചു. സോമലതയിൽ നിന്ന് ദ്രാവകം പിഴിഞ്ഞെടുക്കുമ്പോൾ പാടാൻ ഉദ്ദേശിക്കപ്പെട്ടവയാണ് സോമസൂക്തങ്ങൾ. സോമത്തോടുള്ള ഭക്തി വരുണൻ തന്നെയാണ് സോമൻ എന്ന് പറയുന്ന തരത്തിൽ വളർന്നു. ഋഗ്വേദത്തിൽ താഴെ കൊടുക്കുന്ന സൂക്തം ഈ ഭക്തി വെളിവാക്കുന്നതാണ്. ഋഗ്വേദത്തിൽ നിന്നുള്ള ഉദ്ധരണിയുടെ മലയാള പരിഭാഷ. സോമ, രാജാവും വരുണനുമായ അങ്ങയുടേതാണല്ലോ കർമ്മങ്ങൾ. വിശാലവും ഗംഭീരവുമത്രേ അങ്ങയുടെ തേജസ്. സോമ, അങ്ങ് പ്രിയപ്പെട്ട മിത്രൻ പോലെ പാവനനാകുന്നു, സൂര്യൻ പോലെ വർദ്ധയിതാവാകുന്നു. അൺകോട്ട്. ഇനി മറ്റു ചില ഉദ്ധരണികൾ കൂടി ഞാൻ വായിക്കാം. ഇതെല്ലാം ഋഗ്വേദത്തിൽ നിന്നുള്ള ഉദ്ധരണികളാണ്. ഋഗ്വേദത്തിന്റെ വള്ളത്തോളിന്റെ പരിഭാഷയിൽ നിന്നാണ് മലയാള പരിഭാഷ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഉദ്ധരണികൾ തുടങ്ങാം. കോട്ട്. സോമ രാജാവേ, അങ്ങയുടെ തേജസ്സുകൾ ദ്യോവിൽ എവയോ, ഭൂമിൽ എവയോ, പർവ്വതങ്ങളിൽ എവയോ, ഔഷധികളിൽ എവയോ, ജലങ്ങളിൽ എവയോ, അവയോടെല്ലാം ഒന്നിച്ച് ഭവാൻ അരിശപ്പെടാതെ മനം തെളിഞ്ഞ് ഞങ്ങളുടെ ഹവിസുകൾ കൈക്കൊണ്ടാലും. സോമ, അങ്ങ് സൽപതിയാകുന്നു, അങ്ങ് രാജാവാകുന്നു, ഹൃതസൂദനനാകുന്നു, അങ്ങ് തന്നെ ശോഭനമായ യാഗം. സോമ, സ്തോത്രങ്ങളിൽ പ്രീതിയുള്ള വനസ്പതിയായ ഭവാന് ഇഷ്ടമാണ് ഞങ്ങളുടെ ജീവിതമെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകില്ല. സോമ, വൃദ്ധനായ യജ്ഞകർത്താവിനും യുവാവിനും ജീവിപ്പാൻ മതിയായ ധനം ഭവാൻ കൽപ്പിച്ചു കൊടുക്കുന്നു. സോമ, രാജാവേ, ഭവാൻ ഞങ്ങളെ എല്ലാ ദ്രോഹേച്ഛുക്കളിൽ നിന്നും രക്ഷിക്കുക. അങ്ങയെപ്പോലുള്ളവന്റെ സഖാവും നശിക്കില്ലല്ലോ. സോമ, ഹവിർദാവിനെ സുഖിപ്പിക്കുന്ന രക്ഷകളുണ്ടല്ലോ ഭവാന്റെ പക്കൽ, അതുകൊണ്ട് ഞങ്ങളെ പാലിച്ചരുളുക. സോമ, അവിടുന്ന് ഈ യജ്ഞവും സ്തുതിയും സ്വീകരിച്ച് എഴുന്നള്ളി വരിക, ഞങ്ങൾക്ക് അഭിവൃദ്ധി വരുത്തുക. സോമ, വാക്യജ്ഞരായി ഞങ്ങൾ അങ്ങയെ സ്തുതികൾ കൊണ്ട് വളർത്തുന്നു, അങ്ങ് ഞങ്ങൾക്ക് നല്ല സുഖം നൽകാൻ വന്നു ചേരുക. സോമ, അങ്ങ് ഞങ്ങൾക്ക് ധനം വർദ്ധിപ്പിക്കുക, രോഗങ്ങൾ ശമിപ്പിക്കുക, സമ്പത്ത് നൽകുക, പുഷ്ടി കൂട്ടുക, നല്ല സഖാക്കളെ തരിക. സോമ, ഗോക്കൾ പുൽപ്പരപ്പിലെന്ന പോലെയും മനുഷ്യർ സ്വഗൃഹങ്ങളിൽ എന്ന പോലെയും അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ രമിച്ചാലും. സോമ, അങ്ങയുടെ സഖ്യത്തിനായി യാതൊരു മർത്യൻ സ്തുതിക്കുമോ? അവനെ കവിയും നിപുണനുമായ ഭവാൻ അനുഗ്രഹിച്ചരുളുക. സോമ, അങ്ങ് ഞങ്ങളെ അഭിശാപത്തിൽ നിന്ന് രക്ഷിക്കണം, ഞങ്ങളുടെ പാപവും തീർക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് സുഖം നൽകുന്ന സഖാവായി വർത്തിച്ചാലും. സോമ, വർത്തിപ്പൂതാകാം, അങ്ങയുടെ വീര്യം എങ്ങും ചേർന്ന് നിൽക്കട്ടെ, അന്നം തന്നരുളുക. ഇമ്പം മുഴുത്ത സോമ, ഭവാൻ എല്ലാ രശ്മികളോടും കൂടി വർദ്ധിച്ചാലും നല്ല ഭക്ഷണം ധാരാളം തന്ന് ഞങ്ങളെ പുഷ്ടിപ്പെടുത്തുന്ന സഖാവായി തീർന്നാലും. സോമ, പാലും ചോറും വീര്യവുമൊക്കെ വൈരിഹന്താവായ ഭവാങ്കൽ വന്നു ചേരട്ടെ. ഭവാൻ ഞങ്ങളെ മരണരഹിതനാക്കാൻ മുതിർന്നുകൊണ്ട് സ്വർഗത്തിൽ മികച്ച ഭോജ്യങ്ങൾ സംഭരിച്ചാലും. സോമ, ഹവിസ്സുകൊണ്ട് പൂജിക്കപ്പെടുന്നവയാണല്ലോ ഭവാന്റെ തേജസ്സുകൾ. അവയെല്ലാം ഞങ്ങളുടെ യജ്ഞത്തെ ചൂഴ്ന്നു നിൽക്കട്ടെ. ഗ്രഹത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്ന, ദുരിതങ്ങളിൽ നിന്ന് കയറ്റുന്ന നല്ല വീരരോടുകൂടിയ പുത്രപോഷകനായ ഭവാൻ ഞങ്ങളുടെ ഗൃഹത്തിൽ വന്നു ചേർന്നാലും. സോമൻ ഹവിർദാവിന് പയ്യനെ കൊടുക്കുന്നു. സോമൻ കുതിച്ചോടുന്ന കുതിരയെ കൊടുക്കുന്നു. സോമൻ കർമ്മകുശലനും ഗ്രഹത്തിന് കൊള്ളാവുന്നവനും യജ്ഞാർഹനും സഭ്യനും അച്ഛനെ വെളിപ്പെടുത്തുന്നവനുമായ പുത്രനെ കൊടുക്കുന്നു. യുദ്ധങ്ങളിൽ അദൃശ്യൻ, സേനകളിൽ തികവ് വരുത്തുന്നവൻ, സ്വർഗപ്രാപകൻ, മഴ പൊഴിക്കുന്നവൻ, ബലരക്ഷകൻ, യാഗങ്ങളിൽ ചെല്ലുന്നവൻ, നല്ല പാർപ്പിടവും നല്ല യശസ്സുമുള്ളവൻ, വിജയി. ഇപ്രകാരമുള്ള അങ്ങയെ ഓർത്ത് സോമ ഞങ്ങൾ ഇമ്പം കൊള്ളട്ടെ. സോമ, അങ്ങ് ഈ ഔഷധികളെല്ലാം സൃഷ്ടിച്ചു. അങ്ങ് ജലത്തെ ജനിപ്പിച്ചു, ഗോക്കളെ ഉൽപ്പാദിപ്പിച്ചു. അങ്ങ് വിശാലമായ അന്തരീക്ഷത്തിന് വീതി കൂട്ടി. അങ്ങ് പ്രകാശം കൊണ്ട് ഇരുട്ടിനെ പൊക്കി. ബലവാനായ സോമദേവ, തിരുവുള്ളം തെളിഞ്ഞ് കുറെ ധനം ഞങ്ങൾക്ക് അയച്ചു തന്നാലും അങ്ങേക്ക് ഉപദ്രവം നേരിടില്ല. ഇരു കൂട്ടരുടെയും വീര്യം അങ്ങയുടെ വരുതിയിലാണല്ലോ. അവിടുന്ന് പോരിൽ ഞങ്ങളെ രക്ഷിക്കുക. ഇങ്ങനെ സോമത്തെ പ്രകീർത്തിക്കുന്ന ഒട്ടനവധി ഭാഗങ്ങൾ ഋഗ്വേദത്തിൽ കാണാനാകും.
സോമം എന്ന ചെടി ദൈവികത്വം നൽകപ്പെട്ട് ആരാധിക്കപ്പെടുന്ന സോമനെ പിഴിഞ്ഞെടുത്ത് പാനം ചെയ്യുക എന്നത് മഹത്തരമായ കാര്യമായി ധരിച്ചു വന്നിരുന്നു. ചെടിയായ സോമം എന്തായിരുന്നുവെന്ന് വ്യക്തമായ സൂചനകൾ വേദങ്ങൾ തന്നെ നൽകുന്നുണ്ട്. സൗത്രാമണി യാഗം നടത്തുന്നതിന് സോമത്തെ എല്ലാ ലക്ഷണങ്ങളും വിശദീകരിച്ചുകൊണ്ട് യജുർവേദത്തിൽ വർണ്ണിക്കുന്നുണ്ട്. കഞ്ചാവ് തന്നെയാണ് സോമം എന്നത് തികച്ചും വ്യക്തമാണ്. പർവ്വതപ്രാന്തങ്ങളിൽ വളരുന്ന തൂങ്ങുന്ന ശിഖരങ്ങളും ഹരിവർണവുമുള്ള സോമം എങ്ങനെയാണ് കുടിക്കുവാൻ പാകത്തിൽ പിഴിഞ്ഞ് ശുദ്ധി ചെയ്തെടുക്കുന്നതെന്നും വേദങ്ങളിലുണ്ട്. പർവ്വത പ്രദേശങ്ങളിലുള്ള പാറക്കെട്ടുകളിലാണ് സോമം ഉണ്ടാകുന്നതെന്ന് യജുർവേദത്തിൽ പറയുന്നു. ഇതിനുപയോഗിച്ചിരുന്ന ഷഷ്പം എന്ന വാക്കിന് ചെറിയ ചെടിയെന്നാണ് അർത്ഥം. ഈ ചെടി പറിച്ചു കൊണ്ടുവന്ന് നല്ല ജലത്തിൽ ഓരോരോ ദിവസവുമായി മുമ്മൂന്ന് പ്രാവശ്യവും 1, 2, 3 എന്നീ ക്രമത്തിൽ പശുക്കളുടെ പാലിൽ ഓരോരോ ദിവസവുമായി 3 പ്രാവശ്യവും ശുദ്ധി ചെയ്തെടുത്ത് അരച്ച് കലക്കി കുടിച്ചാൽ വീര്യവർദ്ധനവും അതിലഹരിയും ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് സോമത്തിന് ജലാംശമുണ്ടാകുന്നത്. വേദങ്ങളിൽ സോമം എന്ന് പറയുന്ന കഞ്ചാവ് ആയുർവേദ വിധികളിൽ ഒരു മുഖ്യ ഔഷധവും വാജീകരണം നൽകുന്ന വസ്തുവുമായിട്ടാണ് ഗണിക്കപ്പെടുന്നതെന്നും ശ്രദ്ധേയമാണ്. സൗത്രാമണി യാഗത്തിന് വേണ്ടി സോമം ഉണ്ടാക്കുന്നതിനെപ്പറ്റി ശതപഥ ബ്രാഹ്മണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അത് ഉദ്ധരിക്കാം. കോട്ട്: സോമം കൊണ്ടുവന്ന് ആദ്യത്തെ രാത്രി മുഴുവനും വെള്ളത്തിലിട്ട് വെച്ച് കാലത്തെ എടുത്ത് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഈ ശുദ്ധിക്ക് അശ്വിനം എന്നാണ് പേര്. രണ്ടാമത്തെ രാത്രിയിലും വെള്ളത്തിലിട്ട് വെച്ചിട്ട് തൊട്ടടുത്ത ദിവസം ഉച്ചക്കെടുത്ത് നന്നായി കഴുകിയെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന രണ്ടാമത്തെ ശുദ്ധിക്ക് സാരസ്വതം എന്നാണ് പേര്. മൂന്നാമത്തെ രാത്രിയിലും ഇതുപോലെ വെള്ളമൊഴിച്ചു വെച്ച് ശുദ്ധി ചെയ്യണം. മൂന്നാമത്തെ ശുദ്ധിക്ക് ഐന്ദ്രം എന്നാണ് പേര്. തനിക്കും തന്റെ സ്ഥാനത്തിനും വേണ്ടി അധ്വര്യുക്കൾ അശ്വിനത്തെയും ഹോതാവ്, ബ്രഹ്മാവ്, മൈത്രാവരുണൻ എന്നിവർ സരസ്വതത്തെയും സ്വാഗതം ചെയ്യിക്കുന്ന യജമാനൻ ഐന്ദ്രത്തെയും ഭക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോമത്തെ പാലുകൊണ്ട് ശുദ്ധീകരിക്കുന്നതിനെ പറ്റിയും പരാമർശങ്ങളുണ്ട്. ആദ്യത്തെ ദിവസം ഒരു പശുവിന്റെ പാലുകൊണ്ടാണ് ശുദ്ധി ചെയ്യേണ്ടത്. രണ്ടാമത്തെ രാത്രിയിൽ 2 പശുക്കളുടെ പാലുകൊണ്ടും മൂന്നാമത്തെ രാത്രിയിൽ 3 പശുക്കളുടെ പാലുകൊണ്ടും ശുദ്ധി ചെയ്യേണ്ടതാണത്രേ. ഭൂമിയിലെ മനുഷ്യരെ പോലെ അവരുടെ സങ്കല്പങ്ങളിലെ ദൈവങ്ങളും സോമപാനികളാണ്. ഇന്ദ്രൻ സോമപാനം ചെയ്യുന്നതായും സോമം നൽകി ഇന്ദ്രനെ പ്രീണിപ്പിക്കുന്നതായും പറയുന്ന നിരവധി സൂക്തങ്ങൾ ഋഗ്വേദത്തിൽ കാണാവുന്നതാണ്. കഞ്ചാവിന്റെ ലഹരിയിൽ ഭാവനകൾക്ക് ചിറകുകളുണ്ടായി. സങ്കല്പലോകം ചലനാത്മകമായി. ദേവന്മാരുടെയും ദൈവങ്ങളുടെയും പിറവിയുടെ പിന്നിലെ നിഷേധിക്കാനാവാത്ത ഒരു സാഹചര്യം ഇതാണ്. യുദ്ധാവസരങ്ങളിൽ ഉത്തേജക വസ്തുവായും സോമത്തെ ഗണിച്ചു കാണുന്നുണ്ട്. സാധാരണഗതിയിൽ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും കഞ്ചാവിന്റെ ലഹരിയിൽ ചെയ്യാൻ യോദ്ധാക്കൾക്ക് കഴിഞ്ഞു. സൈനികർക്ക് ആധുനിക യുഗത്തിൽ ആവശ്യാനുസരണം മദ്യം നൽകുന്നതിന്റെ പഴയ രൂപം തന്നെയാണ് ഇത്. സോമത്തിന് വേണ്ടി തന്നെ ആര്യന്മാർ ദസ്യുക്കളുമായി യുദ്ധം ചെയ്തതായി പറയുന്നുണ്ട്. ഒഴിച്ചുകൂടാൻ വയ്യാത്ത വിധം വേദകാലത്തെ ആര്യന്മാർ സോമത്തിന്, അതായത് കഞ്ചാവിന് അടിമകളായിരുന്നു എന്ന് കാണാവുന്നതാണ്. ആര്യന്മാരെ ആശ്രയിച്ചു നിന്ന പുരൂരവസ് തുടങ്ങിയ അനാര്യന്മാർക്കും അവർ സോമം നൽകി വന്നിരുന്നു അത്രേ.
സുര. വേദങ്ങളിൽ പറയുന്ന സുര ഒരു മദ്യമാണ്. സുരയല്ലാതെ മറ്റു മദ്യങ്ങൾ ബ്രാഹ്മണർ കുടിച്ചുകൂടാ എന്ന് ബോധായന ധർമ്മസൂത്രത്തിൽ പറയുന്നു. ധാന്യങ്ങൾ പൊടിച്ച് കലക്കി വെച്ച് പുളിപ്പിച്ചെടുക്കുന്ന ഒരു മദ്യമാണ് സുര. സുര ഉണ്ടാക്കി ഒഴിച്ചു വെച്ചതിന് ശേഷം തെളിയിച്ചെടുത്തുകൊണ്ട് ബാക്കി ഉപേക്ഷിക്കേണ്ടതാണെന്ന് സായണ ഭാഷ്യത്തിൽ വിശദമാക്കുന്നുണ്ട്. സുരയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ശതപഥ ബ്രാഹ്മണം പറയുന്നു. സുര കൊണ്ട് പരിശുദ്ധമാക്കി തീർക്കുന്നു. സുര തന്നെ പരിശുദ്ധമായിട്ടുള്ളതാണല്ലോ. പരിശുദ്ധമായ സുരയെ തെളിയെടുത്തുകൊണ്ട് വേർതിരിക്കുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സൗത്രാമണി യാഗത്തെ ചെയ്തു. അമർത്യതയും സോമരസവും. മരണം എക്കാലത്തെയും മനുഷ്യനെ അമ്പരിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മരണത്തെ അതിജീവിക്കാനും അമർത്യത കൈവരിക്കാനുമുള്ള ഉത്കടമായ ആഗ്രഹം എല്ലാ പ്രാചീന മതങ്ങളുടെയും വിശ്വാസ സംഹിതകളിൽ ദൃശ്യമാണ്. വേദകാലത്തെ അമരത്വത്തിനുള്ള ആഗ്രഹം പ്രകടമാകുന്നത് വിവിധങ്ങളായ മന്ത്രങ്ങളിലൂടെയും സൂക്തങ്ങളിലൂടെയുമാണ്. അമരത്വം കൈവരിക്കാനുള്ള ഒരു ദിവ്യ ഔഷധമായി സോമത്തെ കാണുന്ന പല ഭാഗങ്ങളുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന സോമസൂക്തം ശ്രദ്ധിക്കുക. കോട്ട്: എവിടെ നിത്യപ്രകാശമുണ്ടോ, ഏത് ലോകത്തിൽ സൂര്യൻ സ്ഥാപിതനായിരിക്കുന്നുവോ, ആ അമർത്യവും അനശ്വരവുമായ ലോകത്തിൽ ഹേ സോമ എന്നെ സ്ഥാപിച്ചാലും. വിവസ്വാന്റെ പുത്രൻ എവിടെ രാജാവായി വാഴുന്നുവോ, സ്വർഗത്തിന്റെ ഗൂഢമായ സ്ഥാനം എവിടെയോ, ഈ ശക്തിയേറിയ ജലങ്ങൾ ഉള്ളതെങ്ങോ അവിടെ എന്നെ അമർത്യനാക്കി ചെയ്താലും. മൂന്നാം സ്വർഗത്തിൽ ജീവിതം എവിടെ സ്വതന്ത്രമോ, ലോകങ്ങൾ എവിടെ ദീപ്യമാനങ്ങളോ അവിടെ എന്നെ അമർത്യനാക്കിയാലും. എവിടെ സുഖവും ആനന്ദവുമുണ്ടോ അവിടെ ആഹ്ലാദവും സന്തുഷ്ടിയും വസിക്കുന്നുവോ, എവിടെ ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്നുവോ അവിടെ എന്നെ അമർത്യനാക്കിയാലും. അൺകോട്ട്. സോമരസത്തിന്റെ ഉന്മാദം അഗാധമായ ഉൾക്കാഴ്ചയായും ഹൃദയദീപ്തിയായും ആധ്യാത്മികമായ അന്തർദർശനമായും കരുതപ്പെട്ടു. പ്രപഞ്ച ശക്തികൾക്ക് മുന്നിൽ അത്ഭുത പരതന്ത്രനായ വേദകാലഘട്ടത്തിലെ മനുഷ്യൻ സോമത്തെ ഒരു അത്താണിയായി കരുതി. ഭാവനകൾക്കും മായിക ഭ്രമങ്ങൾക്കും സോമം അഥവാ കഞ്ചാവ് അവസരം നൽകി.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. 20 എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ-ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.